സീറ്റ് വിഭജനത്തിൽ തർക്കം തുടരവെ മഹാരാഷ്ട്രയിൽ 17 പേരുടെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ച് ശിവസേന ഉദ്ധവ് വിഭാഗം. കോൺഗ്രസിന്റെ കടുത്ത എതിർപ്പിനിടെ സാംഗ്ലി അടക്കമുള്ള മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. അതേസമയം മഹാവികാസ് അഘാഡിയുമായുള്ള സഖ്യസാധ്യത മങ്ങിയതോടെ വഞ്ചിത് ബഹുജൻ അഘാഡി 9 സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു.
മുംബൈ അടക്കം ശിവസേന വലിയ പ്രതീക്ഷ വയ്ക്കുന്ന 14 ഇടങ്ങളിലെ സ്ഥാനാർത്ഥി പട്ടികയാണ് ഉദ്ധവ് വിഭാഗം ഇന്ന് പുറത്തിറക്കിയത്. ഇതിൽ തർക്കമണ്ഡലങ്ങളുമുണ്ട്. കോൺഗ്രസ് മത്സരിച്ചു കൊണ്ടിരിക്കുന്ന സാംഗ്ലി സീറ്റിൽ നേരത്തെ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ഉദ്ധവ് തീരുമാനത്തിൽ ഉറച്ചു തന്നെ. ഗുസ്തി താരം ചന്ദ്രഹാർ പാട്ടീലാണ് സാംഗ്ലിയിലെ സേനാ സ്ഥാനാർത്ഥി. താൻ സ്ഥിരമായി മത്സരിക്കുന്ന മുംബൈ നോർത്ത് വെസ്റ്റ് മണ്ഡലത്തിൽ അമോൽ കീർത്തിക്കറെ സേനാ സ്ഥാനാർത്ഥിയാക്കിയതിൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് സഞ്ജയ് നിരുപത്തിനും കടുത്ത നീരസമുണ്ട്. ഒരിക്കൽ കൂടി മണ്ഡലത്തിൽ സീറ്റ് പ്രതീക്ഷിച്ചിരുന്നു നിരുപം. NCP മുൻ MPയായ സഞ്ജയ് ദീന പാട്ടീലിന് മുംബൈ നോർത്ത് ഈസ്റ്റ് മണ്ഡലത്തിൽ ശിവസേന സീറ്റ് നൽകിയതിൽ NCP പ്രവർത്തകർ മുംബൈയിൽ പ്രതിഷേധിച്ചു. 2019 തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെയാണ് മുൻ MP കൂടിയായ സഞ്ജയ് ദീന പാട്ടീൽ NCP വിട്ട് ശിവസേനയിൽ ചേർന്നത്. അതേസമയം 4-ൽ കൂടുതൽ സീറ്റ് കിട്ടില്ലെന്ന് ഉറപ്പായതോടെ മഹാവികാസ് അഘാഡിയുമായുള്ള സഖ്യത്തിൽ നിന്ന് പിന്മാറുകയാണ് പ്രകാശ് അംബേദ്കറിന്റെ വഞ്ചിത് ബഹുജൻ അഘാഡി. കോൺഗ്രസും ശിവസേനയും സ്ഥാനാർത്ഥികളെ നിർത്തുന്ന മണ്ഡലങ്ങളടക്കം 9 ഇടങ്ങളിലാണ് VBA സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. 4 സീറ്റിൽ കൂടുതൽ നൽകാനാവില്ലെന്ന മഹാവികാസ് അഘാഡി സഖ്യത്തിന്റെ നിലപാടിൽ പ്രതിഷേധിച്ചാണ് നീക്കം. നീണ്ടുപോയ സീറ്റ് വിഭജന ചർച്ചകൾക്കൊടുവിലും വലിയ തർക്കങ്ങളില്ലാതെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കാൻ പാടുപെടുകയാണ് മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാഡി സഖ്യം. മുംബൈയിൽ നിന്നും ശ്രീനാഥ് ചന്ദ്രൻ, 24.